കേരള സീനിയർ സിറ്റിസൺ ഫോറം വെള്ളിക്കോത്ത് യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. നിരവധി ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. കേരള സീനിയർ സിറ്റിസൺ ഫോറം വെള്ളിക്കോത്ത് യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. യൂണിറ്റിൽ നിന്നും ഈ വർഷം മരണമടഞ്ഞ മെമ്പർമാരായ വി വി കുഞ്ഞമ്പു, നാരായണൻ കുഞ്ഞമ്മാൾ, പുരുഷോത്തമൻ നായർ എന്നിവരുടെ വേർപാടിലുള്ള അനുശോചന പ്രമേയം സി പി ഉണ്ണികൃഷ്ണൻ നായർ അവതരിപ്പിച്ചു. സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റ് എം സി വി ഭട്ടത്തിരിപ്പാടിന്റെ സേവനങ്ങളെ അനുസ്മരിച്ച് ജില്ലാ സെക്രട്ടറി സുകുമാരൻ മാസ്റ്റർ സംസാരിച്ചു.
ജില്ലാ സെക്രട്ടറി ആയിട്ട് ആദ്യം തിരഞ്ഞെടുത്തത് 2006-ൽ പിലിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സംസ്ഥാനത്ത് സംസ്ഥാന കൗൺസിൽ അംഗമാണ്. അതുകൊണ്ട് ആ യോഗത്തിൽ ആദ്യത്തെ വരിയിലിരിക്കുന്നുണ്ട്. ഇത് കുറേ സമയം കഴിയുമ്പോൾ, സമ്മേളന നടപടികൾ ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ, പിന്നെ ദിവാകരൻ മാഷ്, ഞാൻ ഇന്ന് ആ വന്ന സമയം ഓർക്കുന്നു, ആ സ്റ്റേഡിയത്തിലേക്ക് കയറി വന്നു. ഞങ്ങൾ കുറേ പേരുണ്ട്, ഞങ്ങൾ ഇന്നലെ വന്നു, എവിടെയൊക്കെ കറങ്ങിയിട്ട് വരുന്നതാണെന്ന് പറഞ്ഞ് ആ സമ്മേളനത്തിൽ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ആ സമ്മേളനം എം സി വി ഭട്ടതിരിപ്പാടിന്റെ പ്രസംഗമൊക്കെ കേട്ടിട്ട് വന്ന ഒരേ ഒരു യൂണിറ്റ് വെള്ളിക്കോത്ത് യൂണിറ്റാണ് എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നു. അതിനെ ഞങ്ങൾ ഈ യൂണിറ്റിനെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. അന്ന് ആ സമ്മേളനത്തിലെ അധ്യക്ഷ പ്രസംഗം നടത്തിയ എം സി വി ഭട്ടതിരിപ്പാട് രണ്ടേ രണ്ട് കാര്യം പറഞ്ഞിട്ടാണ്. ഇപ്പോൾ കുഞ്ഞിക്കണ്ണൻ മാഷെ പോലെ അദ്ദേഹത്തിന് അത്രയേറെ അവശനായിരുന്നു. 86 വയസ്സായിരുന്നു, 85 വയസ്സായിരുന്നു. 86-ാം വയസ്സിലാണ് അദ്ദേഹം പോയത്. പിറ്റേത്തെ കൊല്ലം 85 വയസ്സായിരുന്നു. അദ്ദേഹം അധ്യക്ഷ പ്രസംഗം ചെയ്യാൻ വേണ്ടി ആ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന്റെ സ്റ്റേജ് കയറിയത് രണ്ടാൾ പിടിച്ചിട്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് ഓഫീസറായ സുകുമാരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ 2025-2027 വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. സി കെ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാരെ പ്രസിഡന്റായും എം അരവിന്ദാക്ഷൻ നായർ, കോമളവള്ളി എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സി പി ഉണ്ണികൃഷ്ണൻ നായരെ സെക്രട്ടറിയായും പത്മനാഭൻ ആലക്കോട്, പുറവങ്കര സതീദേവി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ടി വി നാരായണനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രാധാകൃഷ്ണൻ മാസ്റ്റർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി വി നാരായണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി പത്മനാഭൻ ആലക്കോടൻ സംഘടനയുടെ പ്രമേയം അവതരിപ്പിച്ചു. ലതിക ടീച്ചറുടെ പ്രാർത്ഥനയോടെയാണ് യോഗം ആരംഭിച്ചത്. വൈസ് പ്രസിഡന്റ് കാഞ്ചന നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.